പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുട്ടികളുടെ കയ്യിലൊക്കെ നിങ്ങൾ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പരിണത ഫലങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളൊക്കെയാണ് മിക്ക മാതാപിതാക്കളും വാങ്ങിക്കൊടുക്കുക. 8ാം ക്ലാസ്സിൽ പാസ്സായാൽ 10ാം ക്ലാസ്സിൽ പാസ്സായാലൊക്കെ ഓഫർ കൊടുത്ത് നമ്മൾ കുട്ടികൾക്ക് ഐഫോണോ അല്ലെങ്കിൽ ഏറ്റവും കൂടിയ സ്മാർട്ട് ഫോണൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതിലൊന്നും തെറ്റിയാൻ പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ശ്രദ്ധ വേണം. അവരുടെ ഫോണിൽ നിങ്ങളുടെ പേരൻറ്റിങ് കൺട്രോൾ ഉണ്ടാകണം. ഇന്നത്തെ പത്രവാർത്ത നിങ്ങൾ വായിച്ചോ എന്നറിയില്ല. ഇന്നത്തെ പത്രവാർത്ത ഇതാണ്. പോക്സോ കേസിൽ 16 വയസ്സുകാരനെ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട 8ഓളം ആൾക്കാർ ആ കുട്ടിയെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇതിനകത്തൊരു AEO വരെയുണ്ട്, അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ. ഒരു വ്യക്തിയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവൻ്റെ ക്വാളിഫിക്കേഷനും കൊണ്ട്, അവരുടെ ജോലിയുടെ യോഗ്യത കൊണ്ടൊന്നും ഒരാളെ നമുക്ക് അളക്കാൻ പറ്റില്ല. ഓരോ മനുഷ്യനിലും ഒളിഞ്ഞിരിക്കുന്ന പെർവേഷൻസ് എന്താണ്, അവനിലെ കുഴപ്പങ്ങൾ എന്താണ്, അവൻ്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിൽ പറഞ്ഞ മന്ത്രിയും കളക്ടറും സിനിമാ നടനും വക്കീലും ഡോക്ടറും ഒക്കെ ഉണ്ടാകാം, സാധാരണക്കാരനും ഉണ്ടാകാം. അപ്പോൾ ഒരു വ്യക്തിയുടെ ജോലി കൊണ്ടോ ക്വാളിഫിക്കേഷൻ കൊണ്ടോ അയാൾ എന്താണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. വളരെ എളുപ്പമാണ് ഇന്ന് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കാര്യം ആക്സസ് ചെയ്യാനായിട്ട്. ഇതൊന്നും ഒരു ഇതുമില്ല. ഡേറ്റിംഗ് ആപ്പുകൾ എന്ന പേരിൽ നിരവധി ആപ്പുകളാണ് ഓരോ ദിവസവും സൃഷ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു ഇൻഫ്ലുവൻസർ വന്ന് പറയുകയാണ്, ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് പുതിയ സൗഹൃദങ്ങൾ കിട്ടും, അല്ലെ ഇത് കിട്ടും. ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ബന്ധപ്പെട്ടു പോകുന്നുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും. ഒറ്റപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെ പുരുഷന്മാർക്ക് ഒരു സൗഹൃദം കിട്ടുമെന്നാണ്. ഈ സൗഹൃദത്തിൻ്റെയൊക്കെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ലസ്റ്റ് ഫുൾഫില്ലിംഗ് ആണ്, കാമം തീർക്കലാണ്. വ്യത്യസ്ത കാമം തീർക്കലുകളാണ്. അത് ഹോമോസെക്ഷൽസ് ഉണ്ടാകും, ലെസ്ബിയൻസ് ഉണ്ടാകാം. പക്ഷേ ഇതൊക്കെ ഇതിൽ പെട്ടുവന്ന കൂടുതൽ കുട്ടികളാണ്. വളരെ മെച്യൂർഡായിട്ടുള്ള ഒരു വ്യക്തി ഒന്ന് പരിചയപ്പെടുന്നു, മറയിലിരുന്നാണ് സംസാരിക്കുന്നത്, എന്തും ഓപ്പണായി സംസാരിക്കാം, പരസ്പരം പരിചയപ്പെടുന്നു. അവനിലുള്ള ആ ഒരു കൗതുക ത്വരയെ മുതലാക്കിക്കൊണ്ട് വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെയാണ് പരിചയപ്പെടുന്നത്. അവരും കൊള്ളാലോ, ഒരു AEO ആണ്, എഡ്യൂക്കേഷണൽ ഓഫീസറാണ് എന്നെ വന്ന് പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ അവനെ പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി അവനെ കൊണ്ടുപോയി പലയിടങ്ങളിലായിട്ട് സെക്ഷലി അബ്യൂസ് ചെയ്തിരിക്കുകയാണ്. അവന് പ്രായപൂർത്തിയായിട്ടില്ല, അവന് എന്താണെന്ന് അറിയില്ല ഇതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട്. അവനെ വീഴ്ത്തിയിരിക്കുകയാണ്. ഇതിൽ പെട്ടിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഫോട്ടോ കൊണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് സമൂഹത്തിൽ ഒരു എഡ്യൂക്കേഷണൽ ഓഫീസറൊക്കെ ഇതിൽ പെടുക എന്ന് പറയുമ്പോൾ അയാളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം. കോമൺ സെൻസ് ഇല്ല ഇവർക്കൊന്നും. തൻ്റെ വിദ്യാഭ്യാസത്തിന് ജില്ലയ്ക്ക് താഴെയുള്ള ഒരു കുട്ടിയെ ഇത്തരത്തിൽ കൊണ്ടുപോയി ഉപയോഗിക്കുന്നവനെയൊക്കെ തല്ലിക്കൊല്ലുക തന്നെയാണ് വേണ്ടത്, എന്ത് പ്രവേശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വീഴുന്നു എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങൾ പേരൻറ്റിൻ്റെ ചുമതലയാണ്. ഒബ്വിയസ്ലി 18 വയസ്സ് കഴിഞ്ഞ കുട്ടിയുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഒരു ശ്രദ്ധ വേണം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഡേറ്റിംഗ് ആപ്പുകളിലൂടെ തലവെച്ച് കൊടുക്കുന്ന പ്രിയപ്പെട്ട സ്ത്രീകളെ നിങ്ങൾ വലിയ കെണിയിലേക്കാണ് വീഴുന്നത്. അവിടെ വരുന്നവരാരും അവിടെ നിങ്ങളെ പൂജിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രേമമൊന്നും ഉണ്ടാക്കാനോ ഇല്ല. അവരൊക്കെ പ്യൂർലി ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, സെക്ഷലി നിങ്ങളെ അബ്യൂസ് ചെയ്യുക. ലക്ഷ്യം അത് തന്നെയാണ്. അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഏത് പ്രായത്തിലെ ആൾക്കാരെ അവരുടെ ലക്ഷ്യം അത് തന്നെയാണ്, നിങ്ങളെ സെക്ഷലി അബ്യൂസ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ഒരു ഇഷ്ടത്തിൽ ചിലപ്പോൾ ചാടി വീണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് പരസ്പരം കണ്ട് ശരീരമായി പങ്കുവെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കെണി മനസ്സിലാക്കുക. യാതൊരു പരിചയവുമില്ലാത്ത വ്യക്തികൾ, അവർക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടാവും, അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഏതൊക്കെ രീതിയിലുള്ള ആൾക്കാരാണെന്നൊന്നും നമുക്കറിയില്ല. വെറുതെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആപ്പുകളിലൂടെ പരിചയപ്പെടുന്ന ആൾക്കാർ, അവരിലേക്ക് നമ്മൾ എത്തുകയാണ്. വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണമെന്ന് പോരാ, നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെടുവാൻ ഈ വരുന്ന ആപ്പുകൾ മതി. ദയവ് ചെയ്തിപ്പോൾ ഗെയിമിംഗ് ആപ്പുകൾ കേരളത്തിൽ നിരോധിച്ചു കഴിഞ്ഞു, അല്ലെ ഇന്ത്യയിൽ നിരോധിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഈ സോഷ്യൽ മീഡിയ ക്യാൻസറുകളായിട്ടുള്ള ഇത്തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകളും നിരോധിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഡേറ്റിംഗ് ആപ്പുകൾ അതിൻ്റെ സ്വഭാവം ഇതല്ല, അവരുടെ ലക്ഷ്യം ഇതല്ല, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ കൃത്യം പറഞ്ഞ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെ ജോലിയാണ് ഇത്തരം ഡേറ്റിംഗ് ആപ്പുകൾ ചെയ്യുന്നത്. ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്നറിയപ്പെടുന്ന കുറേ ചെറുപ്പക്കാർ, ഒരു 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ വലിയ ആൾക്കാരാണ്. അവർ വന്ന് ഘോരഘോരം ഇതിനെക്കുറിച്ച് പറയും, സിനിമാ നടന്മാർ പറയും, ആ ആപ്പ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഇന്ന സുഹൃത്തിനെ കിട്ടി. ഇവർക്കൊന്നും അവിടെ യാതൊരു അക്കൗണ്ടും ഉണ്ടാകില്ല, പണം മേടിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഇവരൊക്കെ. അത് കുട്ടികൾ മനസ്സിലാക്കുക, അധ്യാപകർ മനസ്സിലാക്കുക, രക്ഷിതാക്കൾ മനസ്സിലാക്കുക, ഓരോ പെൺകുട്ടികളും ആൺകുട്ടികളും മനസ്സിലാക്കുക. പെൺകുട്ടികളെയും കുട്ടികളെയും മാത്രമല്ല, എത്രയോ ചെറുപ്പക്കാരുടെ പണം പോയിരിക്കുന്നു, ജീവിതം പോയിരിക്കുന്നു, അവരെയൊക്കെ കേസിൽപ്പെടുത്തിയിരിക്കുന്നു. എല്ലായിടത്തും ലക്ഷ്യം ഒന്ന് തന്നെയാണെന്ന് ഓർക്കുക. ഇതിൻ്റെയൊക്കെ പരസ്യങ്ങൾ ഈ പറഞ്ഞ ഇൻസ്റ്റയിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഒക്കെ വരും. ഇതിൽ ആകൃഷ്ടരായിട്ടാണ് ആ ആപ്പിലേക്ക് പോവുക. ഇതൊന്നും നിയന്ത്രിക്കപ്പെടുവാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇതിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സുകൾ വിദേശങ്ങളിലാണ്. പലപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റിന് പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കുട്ടികൾ, പെൺകുട്ടികൾ, ആൺകുട്ടികൾ, പ്രായമായവരൊക്കെ വലിയ ചതിക്കുഴികളാണ് ഡേറ്റിംഗ് ആപ്പുകൾ.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.